ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ മുകുന്ദൻ്റെ മുന്നിൽ വരികയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനോട് പറയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ എല്ലാതും ഞാൻ കണ്ടു. ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ ആകെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന നിങ്ങളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പിന്നീട് അവിടെ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അതൊക്കെ വേറെ ആൾ, ഞാൻ മാത്രമല്ല, അവിടെ ഒരുപാട് സിസ്റ്ററും അതുപോലെ ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും കൂടിയിട്ടല്ലേ നിങ്ങളുടെ ദേഹത്തുള്ള ഈ ഡ്രസ്സൊക്കെ മാറ്റി, എന്നിട്ട് താൻ എന്തെങ്കിലും കണ്ടോ? ആ ഞാൻ കണ്ടു എന്ന് പറയട്ടോ. അപ്പം ഇത് കേൾക്കുന്ന മുകുന്ദൻ ആകെ നാണമാവാണ്. അങ്ങനെ മുകുന്ദൻ പറയണേ, ഏയ് എൻ്റെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, കണ്ടു എന്ന് പറയുന്നതിൽ തിരുത്താനൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാണ്, ദേ മഹിമ, നീ ഇവിടെ വരുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ നീ ഒന്ന് വേഗം പോകാൻ നോക്കിയേ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന ഒരു വക്കീലാണ്, ഞാനൊരു സത്യസന്ധമായ വക്കീലാണ്. അത് പറഞ്ഞത് ശരിയാണ്, സത്യസന്ധമായ വക്കീലാണെന്ന്. പക്ഷേ നിങ്ങളെ കാണാനൊന്നുമല്ല ഞാൻ വരുന്നത്, നിങ്ങളെ കാണേണ്ടതൊക്കെ ഞാൻ കാണൽ കഴിഞ്ഞു, പക്ഷേ ഞാൻ വരുന്നത് ഇവിടുത്തെ അമ്മയെ കാണാനാണെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ അല്ല ഇതിപ്പോൾ എന്താ ഇങ്ങനെ പറയുന്നത്, നീ കാണേണ്ടതൊക്കെ കണ്ടു, അപ്പം നീ കണ്ടു എന്ന് പറഞ്ഞത് സത്യം തന്നെ, അതല്ലേ ഇപ്പം ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മഹിമ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്നതിന് മുന്നേ മഹിമയോട് പറയുന്നുണ്ട്, ഞാനൊരു പെൺകുട്ടിയെ തന്നെ സ്നേഹിച്ചു, അതെൻ്റെ അമ്മ അന്നേ പറഞ്ഞിരുന്നു വേണ്ട എന്ന്. അപ്പോൾ നിങ്ങളുടെ അമ്മക്കറിയോ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടി ഏതാന്ന്? ആ അറിയാമെന്ന് പറയ കേട്ടോ. അപ്പോൾ ഏയ് ഇല്ല അറിയില്ല എന്ന് പിന്നെ തിരുത്താണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, എന്തായാലും ഞാൻ നിങ്ങളുടെ അമ്മയിൽ നിന്ന് പിടിച്ചെടുക്കാൻ നോക്കിക്കോളാം, ആ പെൺകുട്ടി ആരാണെന്ന് അവളെ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം ഗിരിയുടെ മുന്നിലോട്ട് മുകുന്ദൻ പോയിരിക്കുകയാണ്. അങ്ങനെ ഗിരിയുടെ അമ്മയോടും മഞ്ജുവിനോടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഗിരിയുടെ അമ്മ പറയണ, മോനെ നീ കഴിക്കാതിരിക്കല്ലേ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ, എന്തായാലും ഒരുപാട് ബ്ലഡ് പോയതല്ലേ, നീ കഴിക്കുന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അപ്പോൾ ഗിരി പറയണേ, എടാ എന്നാലും നീ ആ പെണ്ണിന് വേണ്ടി നിൻ്റെ കൈയൊക്കെ ഇങ്ങനെ മുറിച്ചല്ലോ എന്ന് പറയുമ്പോഴാണ് സ്വപ്ന കയറി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആ അതുകൊണ്ട് എനിക്ക് ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഓരോരുത്തരുടെയും മുഖം മനസ്സിലാക്കാനും കഴിഞ്ഞു, എന്തായാലും ഇങ്ങനെയൊന്നല്ല ജീവിതമെന്ന് എനിക്ക് മനസ്സിലായി, വിലയും നിലയുമാണ് ആദ്യം വേണ്ടത്, ഞാനൊരു മജിസ്ട്രേറ്റ് ആവാനൊരു എക്സാം എഴുതാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റോ എന്നിങ്ങനെ സ്വപ്ന ചിന്തിക്കുന്നു കേട്ടോ, തനിയെ നിന്ന് പറയാണ്. അപ്പോൾ ഈ സമയമൊക്കെ സ്വപ്നയുടെ മുഖം മാറി മറിയുന്നത് മഞ്ജു കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ സ്വപ്നയുടെ അമ്മ പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, ഭാനുമ്മ പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും ആ പെണ്ണുണ്ടല്ലോ നിന്നെപ്പോലെ നല്ലൊരു ആളെ കിട്ടിയിട്ടും അവളെ നിന്നെ സ്നേഹിക്കാത്ത മനുഷ്യ സ്വഭാവമില്ലാത്ത ആ പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിനെ ഞാൻ വെറുതെ വിടില്ല, അവൾക്ക് ഈശ്വരൻ കൊടുക്കേണ്ട ശിക്ഷ തന്നെ കൊടുക്കും, അവൾക്ക് നിന്നെപ്പോലെ നല്ലൊരു ചെറുക്കനെ കിട്ടി മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പൊട്ടി എന്നൊക്കെ ഗിരിയും കൂടി പറയുന്നു കേട്ടോ. അപ്പോഴൊക്കെ സ്വപ്നയുടെ മുഖം മാറി മറിയുന്നത് ഇങ്ങനെ മഞ്ജു ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം താനൊരു മജിസ്ട്രേറ്റ് ആവാൻ പോവാന്ന് അറിയുമ്പോൾ സ്വപ്നക്ക് അതൊരു സമാധാനമില്ല. അങ്ങനെ മുകുന്ദനെ കാണാൻ മുകുന്ദൻ്റെ പിന്നാലെ ബൈക്കിൻ്റെ പിറകെ ചെല്ലാണ്. അപ്പോൾ മുകുന്ദനോട് ചോദിക്കുകയാണ്, അല്ല ഞാൻ കാരണം നിങ്ങളൊരു മജിസ്ട്രേറ്റ് ആയല്ലോ, കാര്യം എന്ത് പറയുകയാണെങ്കിൽ കൈമുറിച്ചത് കാരണം നിങ്ങളൊരു മജിസ്ട്രേറ്റ് ആവാനുള്ള ആ തീരുമാനം എടുത്തല്ലോ എന്ന് പറഞ്ഞോടും തന്നെ മുകുന്ദൻ പറയണേ, നീ കാരണം കൈമുറിച്ചു എന്ന് പറയരുത്, ഇത് ഞാൻ പലതും പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൈമുറിച്ചത്. നീ കാരണം പല പാഠങ്ങളും എനിക്ക് പഠിച്ചു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് പുറത്തിങ്ങനെ മഞ്ജു നിൽപ്പുണ്ട്. അങ്ങനെ സ്വപ്ന കയറി വരുമ്പോൾ എന്താ മുകുന്ദനുമായി സംസാരിച്ചത്? ഏയ് ഒന്നുമില്ല, അതൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങ് പെട്ടെന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് എന്താണ് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജുവിനെ ഒരു പാർക്കിൽ കൊടുന്ന് മേലുദ്യോഗസ്ഥൻ കൊടുന്ന് വിടുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ കപ്പിൾസ് വന്നിരുന്ന് റൊമാൻസൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ റൊമാൻസൊക്കെ ഉള്ളിടത്ത് മഞ്ജു നീ ഒന്ന് ശ്രദ്ധിക്കണം, എന്തായാലും നല്ല പാർട്ടിയും വരും ചീത്ത പാർട്ടിയും വരും എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജുവിനെ അവിടെ ആക്കിയിട്ട് മേലുദ്യോഗസ്ഥൻ അങ്ങ് പോവാണ്. പിന്നീട് മഞ്ജു തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് സഞ്ജുവിനെയും സ്വപ്നയെയും ആയിരിക്കും. അവരിങ്ങനെ കൈകയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് വരുന്നത് കാണുമ്പോൾ മഞ്ജുവിനെ അതൊരു പന്തികേടായി തോന്നാണ്. അങ്ങനെ മഞ്ജു സ്വപ്നയുടെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന, നീ എന്താ ഇവിടെ, ഇതെന്ത് ചോദ്യമാണ് എന്ന് പറയുമ്പോൾ, ദേ നീ ഈ കൂട്ടുകെട്ട് നല്ലതല്ല, ഇവനുമായുള്ളൊരു കൂട്ടുകെട്ട് നിനക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതല്ല, നീ അസൂയ കൊണ്ട് പറയാണോ എന്ന് സഞ്ജു ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, എനിക്കെന്തിന് അസൂയ? അപ്പോഴേക്കും സ്വപ്ന പറയാണ്, നിനക്ക് സഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റാത്ത അസൂയാണോ? അതല്ല, ഗോപാൽജിയുമായുള്ള നിന്റെ ഗിരിയേട്ടന്റെ ബന്ധം എന്താണെന്ന് നിനക്കറിയില്ലേ? വെറുതെ അതിനൊരു വിള്ളൽ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് സ്വപ്നയോട് പറഞ്ഞ് മഞ്ജു പറയാനുള്ളത് അങ്ങ് പറഞ്ഞ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിനെയും കാത്ത് സ്വപ്നം വീട്ടുമുറ്റത്ത് നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജു നീ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട, നിനക്ക് സഞ്ജുവിനെ കെട്ടാൻ കഴിയാത്തത് കൊണ്ട് നീ എന്നെ ഭരിക്കാനോ എന്നെ നേരാക്കാനോ നോക്കണ്ട എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ മഞ്ജു സ്വപ്നയോട് പറയണേ, നിനക്ക് അവന്റെ സ്വഭാവം അറിയില്ല, നിന്റെ ഏട്ടൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന്റെ സ്വഭാവം മാറും, അത് നീ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ എന്റെ ഏട്ടനോട് ഞാൻ ബോധിപ്പിച്ചോളാം, നീ ഇതിലിടപെടണ്ട എന്ന് തിരിച്ചും പറയാണ്. അപ്പോൾ അത് കേട്ട് ഗിരിയും ഭാനുമയും വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയാണ്, ദേ ഇവള് എന്നോട് ഓരോന്ന് ചോദിക്കുന്നു, ഇവള് എന്റെ ഇഷ്ടത്തിന് അവളുടെ ഇഷ്ടത്തിന് നടക്കാനേ ഞാൻ പാടുള്ളൂ എന്ന് പറയുന്നു, എന്തിന് ഏതിനെ എന്നെ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഗിരി എന്താടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, ദേ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇവളെയും ഈ സഞ്ജുവിനെയും കൂടി ഞാനിന്നൊരു പാർക്കിൽ വെച്ച് കണ്ടു. അവിടെ പൊതുവേ പറയുന്നത് കപ്പിൾസിന്റെ പാർക്കാണെന്നാണ്, അങ്ങനെ പേര് കേട്ടൊരു പാർക്കാണ്. അവിടെ വെച്ച് ഇവളും സഞ്ജുവും കൂടി നടക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ സഞ്ജുവുമായി ഇങ്ങനെ കൂടിച്ചേർന്ന് നടന്നാൽ ആളുകൾ ഓരോന്ന് പറയും, അതുകൊണ്ടാണ് ഞാൻ ഇവളോട് അവിടെ പോണ്ട, സഞ്ജുവുമായി പോണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ ഉടൻ തന്നെ സ്വപ്ന പറയണേ, ഇവൾക്ക് സഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റാത്ത ആ ദേഷ്യത്തിനാണ് ഇവളിങ്ങനെയൊക്കെ പറയുന്നത്. ഞാനും സഞ്ജുവും അവിടെ യാദൃശികമായി കണ്ടതാണ്. എന്റെ ഒരു ഫ്രണ്ടുമായി സംസാരിച്ച് നിൽക്കുമ്പോൾ ആ വഴി സഞ്ജു വന്നപ്പോൾ ഞങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ചു, ആ അസൂയയിൽ ഇവൾ പറയുന്നതാണ് എന്ന് പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന ഗിരിക്ക് ദേഷ്യം പിടിക്കണം. അങ്ങനെ ഗിരിക്ക് ഈ ഒരു സംഭവം കേട്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നില്ല, ഇവൾക്ക് സഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റാത്ത ആ ദേഷ്യമാണ് എന്ന് മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ അത് തന്നെ ഗിരിയുടെ മനസ്സ് തകർന്നു. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, എന്റെ പെങ്ങളെ എങ്ങനെയാണ് ഞങ്ങൾ വളർത്തിയതെന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, എന്റെ പെങ്ങളെ നീ നേരാക്കാനും നോക്കണ്ട എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും അങ്ങ് അകത്തോട്ട് കയറി പോകുമ്പോൾ സ്വപ്നയോട് പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ മോളെ, കാര്യം എന്ത് പറയുകയാണെങ്കിലും ആളുകളെ കണ്ട് ഓരോന്ന് പറയിപ്പിക്കാനുള്ള ആ ഒരു ഇതൊന്നും നീ ഉണ്ടാക്കിയെടുക്കരുത്.
ആളുകൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ വെറുതെ വിടില്ല. പിന്നെ ഓരോന്നിങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കും. അതിനെ ചിന്തിക്കണം. ഇല്ലേട്ടാ, ഇത് വെറുതെ മഞ്ജു വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം റൂമിൽ ചെന്ന മഞ്ജു ഇങ്ങനെ പൊട്ടിക്കരയാണ്. തനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, ഭയങ്കര വേദനയാവുകയാണ്. അങ്ങനെ ഈ സമയം അങ്ങോട്ടേക്ക് സഞ്ജു കയറി വരികയാണ്. അപ്പോൾ സോറി, ഗിരി കയറി വരികയാണ്. അപ്പോൾ ഗിരി പറയാണ്, എന്തിനാ നീ തൊട്ടേനും പിടിച്ചതിനും ഇങ്ങനെ കരയാൻ നിൽക്കുന്നത്? പിന്നെ എനിക്ക് അങ്ങനെ സഞ്ജുവിനെ വിവാഹം കഴിക്കണമെന്ന് ഇഷ്ടമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. സ്വപ്ന പറയുന്നതൊക്കെ കള്ളാണ്. ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് അത് തിരുത്താൻ പറ്റില്ല. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണം, നീ ഒരു കാര്യം ചിന്തിക്കണം. ഞാൻ, സ്വപ്ന, അതുപോലെ തന്നെ ശാലിനി ഇവരൊക്കെ കളിക്കൂട്ടുകാരായിരുന്നു. അവർ തമ്മിൽ കണ്ട് സംസാരിച്ചു എന്ന് കരുതിയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും പേരുദോഷങ്ങളൊന്നും വരില്ല. അതൊക്കെ ശരി തന്നെയാണ് എന്ന് മഞ്ജു പറഞ്ഞിട്ട് പറയും, ഈ ശാലിനി പിന്നെ എന്താ ഗിരിയേട്ടനെ മോഹിച്ച് നടക്കുന്നത്, അതൊന്ന് ഓർത്ത് നോക്കിക്കൂടെ? അതുപോലെ നാളെ ആളുകൾക്ക് പറയിപ്പിക്കാൻ ഒരിടം കൊടുക്കണോ എന്ന് പറയുമ്പോൾ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഈ സമയം. അപ്പോൾ ഗിരിയുടെ ഉള്ളിലുള്ള സംശയം അങ്ങ് ചോദിക്കുകയാണ്, ഞാൻ സത്യത്തിലൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് സഞ്ജയെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിന് എനിക്ക് വിഷമമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് മഞ്ജു. തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ ഗിരിയേട്ടൻ എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി സ്വപ്ന കാരണം സ്വപ്നയിലൂടെ മഞ്ജു എന്തെന്ന് ഭാനുഅമ്മയും ഗിരിയും മനസ്സിലാക്കാൻ കിടക്കുന്നേ ഉള്ളൂ. സ്വപ്നക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഈ പോലീസ് വേഷം എന്തിനാണ്, എത്രത്തോളം നല്ലതാണ് എന്നൊക്കെ ആ മനസ്സിലാക്കുന്ന ആ കിടുക്കൻ സീനുകളാണ് ഇനി ഇവരുടെ ആ ഒരു പ്രണയവും നല്ല ഓരോ ദിവസവും മഞ്ജു ഇല്ലാതെ കഴിയില്ല ഗിരിക്ക് എന്നുള്ള ആ അവസ്ഥയൊക്കെ എത്തുന്ന ആ കിടുക്കൻ സീനുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.